തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
വിമോസാറിന്റെ ലൈവിൽ ഒരു kmc blaze എന്ന് പറഞ്ഞൊരു പ്ലെയർ കുറേ അധികം പെർഫോമൻസ് ചെയ്തിട്ടുള്ള നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പ്ലെയർ നമ്മുടെ കളിച്ച് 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 നമ്മുടെ raistar ഇന്റെ അടുത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ raistar ഇന്റെ ഓപ്പോസിറ്റ് ആയിട്ട് കളിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളിച്ചിട്ടുണ്ടായിരുന്നു, നല്ല രീതിക്ക് തന്നെ raistar ഇന്റെ സ്കോഡിനെ വൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ raistar തന്നെ നേരിട്ട് അടി കൊണ്ട് OP എന്ന് നമ്മുടെ ബ്ലേസിനെ പറഞ്ഞിട്ടുള്ളൊരു സ്ക്രീൻഷോട്ടൊക്കെ അവൻ എനിക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു വീഡിയോ ദൃശ്യമാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോയിൽ അവൻ ഏകദേശം എന്താ പറയുക 5 നോക്ക്, അതായത് 6 vs 6 ആണ്. 5 നോക്കിനടുത്ത് ഇടുന്നുണ്ട്. ഇപ്പൊ തന്നെ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, മൂന്നാമത്തെ ഇടാനായിട്ട് അവിടെ. ഓക്കെ, മൂന്നെണ്ണം ഇട്ടു ഓൾറെഡി. അപ്പൊ ഇനി അവിടെ ഗ്ലൂ ഇട്ട് ലോക്കായിരിക്കുകയാണ്. അപ്പൊ ഞാൻ ലോക്ക് തുറക്കാനായിട്ട് മൂപ്പർക്ക് പറ്റിയില്ല. അപ്പൊ മൂപ്പര് അവിടെ നിന്ന് അപ്പൊ തന്നെ റിവൈവിങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പ്ലെയർ മാത്രമല്ല അവശേഷിക്കുന്നുള്ളൂ. ഇപ്പൊ വീണ്ടും 3ആയി, ഇപ്പൊ അത് വീണ്ടും 4ആവും. നോക്കിയോട്ടോ, ഞാൻ ഈ വീഡിയോ കണ്ടാണ് ഒരു വട്ടം. ഇത് വീണ്ടും 4ആയിട്ടുണ്ട്. നോക്കാം. അപ്പൊ ഒരുത്തൻ വീണ്ടും ചാടിയിട്ടുണ്ട്. അവൻ അടിച്ച് അവന്റെ തലമണ്ട പൊട്ടിച്ചിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് വീണ്ടും എടുത്ത് അവിടെ മൊത്തം നോക്കുകയാണെങ്കിൽ 5 നോക്ക് ഇതിനകം തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി 2 പേര് മാത്രം ബാലൻസ് ഉണ്ട്. അപ്പൊ മൂപ്പർക്ക് സോണും വളരെയധികം ചെറുതായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ raistar ലാസ്റ്റ് തിരിച്ചടിക്കുന്നത് കേട്ടോ മൂപ്പരനെ. അപ്പൊ എന്തായാലും കൊള്ളാം കളി. എന്തായാലും നമ്മുടെ ലൈവിൽ നിന്ന് കളിച്ചിട്ട് ഒരാൾ അവിടെ വരെയൊക്കെ എത്തി നല്ലൊരു അഭിപ്രായം വാങ്ങുക എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു കാര്യമാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അവന്റെ ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ ചെക്കനെ.